ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മൾ അടുപ്പത്ത് തന്നെയാണ് കേട്ടോ ചോറൊക്കെ വയ്ക്കണത്. കുറേ പിന്നെ വയ്യാതെയായിട്ട് അങ്ങനെ കുക്കറിലൊക്കെ ആയിട്ട് അങ്ങനെ കണ്ട് പോയിട്ടാ. അപ്പം നമ്മൾ ആട്ടി വെച്ചിട്ടുണ്ട്, റൈസ് കുക്കറിൽ തന്നെ ആട്ടിയിട്ടാണ്ട് വെക്കൂട്ടാ. അപ്പം നന്നായിട്ട് നല്ല മാവൊക്കെ നല്ല സൂപ്പറായിട്ട് വരും കേട്ടാ. അപ്പോൾ കുട്ടുമോ ഞാൻ രാവിലെ ജനലുണ്ട് തുറക്കുമ്പോൾ അവിടെ ഉണ്ടാവും കേട്ടാ. അവൻ വന്നാൽ എന്നും ഇല്ലാണ്ട് പോകില്ല എന്തായാലും. അപ്പോൾ അവിടെ എന്തേലൊക്കെ ആയിട്ട് ഓന് മീൻ ഒന്ന് ഫ്രീസറിൽ നിന്നൊക്കെ മാറ്റി വെച്ചിട്ട് തണുപ്പ് മാറിയിട്ടൊക്കെ ആയിട്ട് ഞാൻ കൊടുക്കും കേട്ടോ. പക്ഷേ കിട്ടിയ മൂപ്പര് പോവുള്ളൂ. അപ്പം ഇന്ന് ദോശയാണ്. പിന്നെ ഉണ്ണിത്തണ്ട് ചെറിയ ഒരു കൊലച്ചൊരു വാഴ വെട്ടിയതാട്ടെ. അപ്പോൾ അതിൻ്റെ ഉണ്ണിത്തണ്ട് ഒക്കെ കൊണ്ടുവന്നപ്പോൾ എല്ലാവർക്കും ഓരോ കഷ്ണമൊക്കെ കൊടുത്ത്. അപ്പോൾ ഒരു കഷ്ണം ഞാനും മണിപ്പയറൊക്കെ ഒന്ന് രാവിലെ തന്നെ ഒക്കെ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് ഒന്ന് കുതിര. അപ്പോൾ അതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ ദോശയിലേക്ക് ഇന്ന് ചട്ടിനിയും ചമ്മന്തിയൊന്നും ഉണ്ടാക്കണില്ല. അപ്പോൾ ഉരുളൻകിഴങ്ങൊക്കെ ഉണ്ട്. അപ്പം ഇന്നൊരു മസാല ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഒരു വെറൈറ്റി മസാല ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ മസാല നമ്മൾ സാധാരണ മസാലയൊക്കെ ഉണ്ടാക്കുമ്പോൾ ക്യാരറ്റ് വേണമല്ലോ. അപ്പോൾ ക്യാരറ്റ് ഇല്ല, ഓണത്തിൻ്റെ ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ക്യാരറ്റൊക്കെ കഴിഞ്ഞിരിക്കണം. അപ്പോൾ ബീട്രൂട്ട് ചേർത്തിട്ടാട്ടോ ഞാൻ ഒരു അടിപൊളി മസാല ഉണ്ടാക്കണത്. അപ്പോൾ ഗുരുവായൂർ പോയാൽ മുന്നേയൊക്കെ മമ്മിയൂർ ഇറങ്ങിയാൽ അവിടെ മമ്മിയൂർ തൊഴുതാൽ അവിടെ അടുത്തുണ്ടായിരുന്നു ഒരു ഹോട്ടൽ കേട്ടാ. അവിടുന്ന് ഞാനൊരൊറ്റ പ്രാവശ്യം ഞാൻ മസാല ദോശ കഴിച്ചിട്ടുള്ളൂ. പക്ഷേ ആ മസാല ദോശയിൽ കൂടുതൽ ബീട്രൂട്ടായിരുന്നു കേട്ടോ. നല്ല സൂപ്പർ സാധനമായിരുന്നു കേട്ടോ. അപ്പോൾ അതേപോലെ ഞാനൊന്ന് ഉണ്ടാക്കി നോക്കി, നല്ല അടിപൊളിയായിട്ട്. അപ്പോൾ അപ്പൂനും ജൂലീനെയൊക്കെ ഇറക്കിയിട്ട് മുൻവശത്ത് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അപ്പൂനെ രാവിലത്തെ കണ്ട് കഴിഞ്ഞാൽ പിന്നെ ഓനെ മേലേക്കാണ്ട് കയറ്റി വിട്ടാൽ പിന്നെ ഓന് സുഖമായിട്ടൊരു ഉറക്കം ഉറങ്ങണം. പുറത്തൊന്നും ആകുമ്പോൾ പിന്നെ ഓൻ ഉറങ്ങൂല, ഒരാളധികം പോകാൻ സമ്മതിക്കില്ല, കരഞ്ഞിട്ടും പിടിച്ചിട്ടൊക്കെ ആയിട്ട്. പിന്നെ എന്താണ് കൂട്ടുകാരെ എല്ലാവരും വിശേഷമൊക്കെ? ഒരു മിക്ക ആളുകളും ഞാൻ വീഡിയോ കാണുന്നുണ്ട് കേട്ടോ, എനിക്ക് കമൻറ്റ് ഇടാൻ പറ്റണില്ല കേട്ടാ. നമ്മളെ സൗന്ദര്യ ഡ്രീംസ് ഇങ്ങനെയൊക്കെ sunitha kitchen വ്ളോഗൊക്കെ ഇങ്ങനെ പറയാറുണ്ട് എന്നുള്ളൂ. പക്ഷേ ഞാൻ ആദ്യമായിട്ടാട്ടോ എനിക്ക് ഇന്നൊരു 5-6 പേരെ വീഡിയോ ഒക്കെ ഞാൻ കണ്ടിക്ക് കമൻറ്റ് ഇടാൻ പറ്റിയില്ല. പക്ഷേ ലൈക്ക് ഇടാനും കാണാനും പറ്റുന്നുണ്ട് കേട്ടാ. അപ്പം എൻ്റെ കൂട്ടുകാരെ ഞാൻ കാണുന്നവരെ വീഡിയോ ഒക്കെ ഞാൻ കാണുന്നുണ്ട് കേട്ടാ. അതുപോലെ നമ്മളെ നസീമയുടെ വീഡിയോ ഒക്കെ കണ്ട് ഞാൻ ഓണത്തിൻ്റെ സദ്യ ഉണ്ടാക്കണൊക്കെ. പക്ഷെ എനിക്ക് കമൻറ്റ് ഇടാനൊന്നും പറ്റിയില്ല. നമ്മൾ അത് കണ്ടെന്ന് അറിയണമെങ്കിൽ അവർ നമ്മളൊരു കമൻറ്റൊക്കെ ഇട്ട പോലെയല്ലേ, ഒരു സന്തോഷമല്ലേ അവർക്കൊക്കെ. അപ്പോൾ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് ഒന്ന് കടുക് പൊട്ടിയിട്ട് ഉഴുന്നും കറിവേപ്പിലയും ഉണക്കമുളകൊക്കെ ഇട്ടതിൻ്റെ ശേഷം ഒരു വലിയൊരു സവോള അരിഞ്ഞിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുകയാണ് കേട്ടോ.
ആവശ്യത്തിന് ഉള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വഴറ്റുന്നതിൻ്റെ മുന്നേ ഞാൻ ഒരു 3 ഉരുളൻകിഴങ്ങും ഒരു ബീട്രൂട്ടും കൂടിയിട്ടൊന്ന് പുഴുങ്ങിയിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ പുഴുങ്ങിയെടുക്കുമ്പോൾ ആ ബീട്രൂട്ടിൻ്റെ ആ വലിയ കളറൊക്കെ അങ്ങോട്ട് പോകും. അപ്പം നല്ലൊരു രസമാണ് കേട്ടോ, ടേസ്റ്റുമാണ് കാണാനും അതെ. അപ്പോൾ കുറച്ച് നിലക്കടല ഞാൻ കുതിർത്തി വെച്ചിരുന്നിട്ടാ, അതും കൂടിയിട്ട് ഞാൻ ഈ സവോള വഴറ്റുന്നതിൻ്റെ ഒപ്പം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക് എൻ്റെ അടുത്ത് ഒരെണ്ണ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരു ഇത്തിരി മുളകും പൊടിയും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് വഴറ്റി എടുത്തതിൻ്റെ ശേഷം ഒരു പച്ചമുളക് ഉള്ളതും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ പച്ചമുളക് ഉണ്ടാകുന്നൊക്കെ പോയി വെക്കണമെങ്കിൽ പിന്നെ അത് പിന്നെ സമയമില്ല കേട്ടാ. അപ്പോൾ പിന്നെ ഞാൻ ആ ഒരെണ്ണമായിട്ട് ചേർത്ത് കൊടുത്തു. അപ്പോൾ ഒരു 1/4 ടീസ്പൂണ് എരിവിന് ഈ കിഴങ്ങും ഉള്ളിയൊക്കെ ആകുമ്പോൾ പിന്നെ ഒരു മധുരിപ്പാവും എരിവില്ലെങ്കിൽ. അപ്പോൾ ഒരു 1/4 ടീസ്പൂണ് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഒരു മസാല തന്നെയായിരുന്നു കേട്ടോ. നമുക്ക് വേറെ ചട്ടിനി ചമ്മന്തി ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു പച്ചമുളകും ചേർത്തതിൻ്റെ ഒപ്പം തന്നെ ഞാനൊരു 1/4 ടീസ്പൂണ് മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് നന്നായിട്ടൊന്ന് ചേർത്തിളക്കി കൊടുത്തതിൻ്റെ ശേഷം നമുക്ക് ഒരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഒന്ന് ഒരു ഇത്തിരിയും കൂടി ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ നെയ്യ് എന്തെങ്കിലുമൊക്കെ നന്നായിട്ടുണ്ടെങ്കിൽ തന്നെ കേട്ടോ നല്ല സ്വാദ്. ഇപ്പോൾ സവാളയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് കുറുകി വരുമ്പോൾ നമുക്ക് ഉരുളൻകിഴങ്ങും ബീട്രൂട്ടൊക്കെ ഞാൻ പുഴുങ്ങിയിട്ട് ഒന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ചേർത്ത് കൊടുക്കണം. ഒരു വെടിത്തം പറ്റിയിട്ടാ ഞാൻ എഡിറ്റ് ചെയ്ത് വെച്ച്, പക്ഷേ എൻ്റെ ഓർമ്മ വോയിസൊക്കെ കൊടുത്തിട്ട് അപ്ലോഡാക്കി ഇട്ടിട്ടുണ്ട് കേട്ടാ. അതാണ് കേട്ടോ ഇന്നലെ വീഡിയോ വരാഞ്ഞ്. അപ്പോൾ നോക്കുമ്പോൾ വീഡിയോ വരുന്ന കാണാനില്ല. അപ്പോൾ നോക്കുമ്പോൾ എന്താ ഞാൻ വോയിസ് കൊടുത്തിട്ടും ഒന്നുമില്ല. അപ്പോൾ വീഡിയോ ഉണ്ടെന്ന് എനിക്ക് ഓർമ്മ ഉണ്ട്, പക്ഷേ പിന്നെ ഓരോ തിരക്കും കാര്യങ്ങളായിട്ട് ഞാൻ വിട്ടുപോയി. അപ്പം നമ്മളെ ഉരുളൻകിഴങ്ങും ഒക്കെ പുഴുങ്ങിയത് ബീട്രൂട്ടൊക്കെ കൂടി ചേർത്ത് ഒന്ന് ഉടച്ച് കൊടുക്കുക കേട്ടാ. വലിയ കഷ്ണങ്ങളൊക്കെ കുറച്ച് മല്ലിയിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പിലൊക്കെ ആയിട്ട്. അപ്പോൾ നല്ലൊരു രുചിയുള്ള ഒരു മസാല തന്നെയായിരുന്നു കേട്ടാ.
അപ്പോൾ മസാല ഇതേപോലെ ചെയ്യാത്തവരൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ചെയ്ത് നോക്കിയിട്ടാ. ക്യാരറ്റ് വേണമെന്നൊന്നുമില്ല. അപ്പം നമ്മളെ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒന്ന് തൂക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ മസാലയുടെ പരിപാടി കഴിഞ്ഞു കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുള്ള മസാല. അപ്പോൾ പയറൊക്കെ ഞാൻ വേവിച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പൊക്കെ ഇട്ടിട്ട് ഇനി ഈ ഉണ്ണിത്തണ്ട് നൂലൊക്കെ ചുറ്റി കഴുകി ക്ലീനാക്കിയുള്ളതാണ്. അതും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സാക്കിയിട്ട് ഒന്ന് അടച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഇപ്പോൾ രാവിലെ നമ്മളെ വീട്ടമ്മമാർ തിരക്കല്ലേ അല്ലേ? അപ്പോൾ ഒന്ന് വറവിടാൻ വേണ്ടിയിട്ട് കടുകൊക്കെ പൊട്ടിയതിൻ്റെ ശേഷം കുറച്ചധികം തന്നെ അന്ന് കുഞ്ഞുള്ളി മേടിച്ചിട്ടുണ്ടല്ലോ, കുറച്ചധികം തന്നെ കുഞ്ഞുള്ളിയും കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് കറിവേപ്പിലയും 2 വറ്റൽമുളകൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് നമ്മളെ വേവിച്ച് വെച്ച ഉണ്ണിത്തണ്ട് ചേർത്ത് കൊടുക്കാനുള്ള കേട്ടാ. അപ്പോൾ എരിവിന് ഞാൻ പിരിയമുളകിൻ്റെ പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പച്ചമുളക് കഴിഞ്ഞല്ലോ. അപ്പോൾ നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. കൂട്ടുകാരെ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്യാട്ടാ. നമ്മളെയൊക്കെ ഒന്ന് കൈ പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക നിങ്ങളെല്ലാവരും. അങ്ങനെ അതൊക്കെ ആയിട്ടാ. അപ്പം ഇന്ന് മോര് കറിയാണ്. അപ്പം ഞാൻ കുമ്പളങ്ങ അന്ന് ഓണത്തിന് കൊണ്ടുവന്നതായിരുന്നു. അതൊക്കെ മുറിച്ച് ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള എരിവിനുള്ള കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ട് കുറച്ച് വെള്ളം, വേവാനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കട്ടെ അടച്ചിട്ട്. അപ്പോൾ അതവിടെ കിടന്ന് വേവട്ടെ. അപ്പോൾ മറ്റേ അടുപ്പത്ത് നമ്മളെ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു കേട്ടാ. അപ്പോൾ അതൊക്കെ ഒന്ന് ഉലർത്തിയെടുത്തിട്ട് അങ്ങനെ നമ്മളെ ഉപ്പേരിയും റെഡി ആയിട്ടുണ്ട്. ഇത് ചാവടിക്കാരൊക്കെ ആയിട്ടാ. അപ്പോൾ ഏട്ടൻ ചാവടിക്കാൻ വേണ്ടി വന്നപ്പോൾ ഞാൻ ദോശ ഉണ്ടാക്കുകയാണ്. അങ്ങനെ ഈ ഇങ്ങനത്തെ ഒരു ഡവറിയിട്ടാ ഞാൻ ദോശ പരത്തുക. അപ്പോൾ ആദ്യത്തെ ദോശ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മേലെ എണ്ണയോ ഓയിലോ എന്താ നെയ്യോ എന്താ ഓരോരുത്തർക്ക് ഇഷ്ടം വെച്ചെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കട്ടാ. ഞാൻ ഈ ഓയിലുണ്ടെങ്കിൽ എനിക്കതാ ഇഷ്ടം കേട്ടോ. ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് തൂക്കി കൊടുത്തുള്ളത്. അപ്പോൾ ദോശയൊക്കെ മൊരിഞ്ഞ് വന്നപ്പോൾ മസാല ഒരെണ്ണത്തിലേ ഞാൻ മസാല വെക്കണുള്ളൂ കേട്ടോ. പിന്നെ ഓരോരുത്തർക്ക് ആവശ്യമുള്ള എടുത്ത് കഴിക്കാമല്ലോ. ഞാൻ അവിടെ മേശ കൊണ്ടുവച്ചാൽ ആവശ്യമുള്ളത്. അപ്പോൾ ഒരെണ്ണത്തിൽ ഞാൻ മസാല വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ.
അങ്ങനെ നമ്മളെ ദോശയും മസാലയൊക്കെ കൂട്ടിയിട്ട് രാവിലെ അങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ടാ. പിന്നെ ഞാൻ ഉണ്ടാക്കിയെടുത്തതൊക്കെ മസാല ഇല്ലാതെ വെറും ദോശയാണ് കേട്ടോ. നല്ല മാവൊക്കെ നല്ല പൊങ്ങി നല്ല സൂപ്പറായിട്ടുള്ള ദോശയായിരുന്നു കേട്ടോ. നമുക്ക് രാവിലെ നല്ല നമുക്ക് തൃപ്തിയായിട്ടുള്ളൊരു ചായയും കടിയാകുമ്പോൾ തന്നെ പിന്നെ ഒരു ഉച്ച വരെ നമുക്ക് വലിയ ഇതില്ലാതെ അങ്ങനെ പോകൂലേ. അങ്ങനെ കുമ്പളങ്ങയൊക്കെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടാ കുമ്പളങ്ങയൊക്കെ വെന്തപ്പോൾ മോര് കുറച്ച് ലൂസായിട്ടുള്ളൊരു തൈര് തന്നെയായിരുന്നു. അപ്പോൾ അതും കുറച്ച് നാളികേരത്തിൽ ചെറിയ ജീരകം കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് അരച്ചതും ചേർത്ത് കൊടുത്തിട്ട് മോര് കറി റെഡി ആയിട്ടാ. അത് നമ്മൾ അപ്പൂനുള്ള ചോറാണ് ജോലിക്കൊക്കെ. മക്കളെ ഒരു പണി കിട്ടിയിട്ടാ കുക്കറ് നെയ്ച്ചോറ് ചൂടാക്കാൻ വെച്ചതാണ്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഫിസിലടിക്കണില്ല. മണം വന്നിട്ട് നോക്കുമ്പോൾ ആകെ ഒരു ഇഞ്ച് കനത്തിൽ കരിഞ്ഞ് പിടിച്ചിട്ടുണ്ടായിരുന്നിട്ടാ. അത് ഞാൻ ഒന്ന് റെഡിയാക്കി എടുക്കാൻ പെട്ട പാട്. വെള്ളം ഒരു ദിവസം വെള്ളം ഒഴിച്ച് വെച്ച് അപ്പോൾ ഒരു രസമുണ്ടായി. ഈ മണം കേട്ടിട്ട് ഏട്ടൻ വന്നിട്ടാ, എന്താ ഒരു കരിയണ മണം വരുന്നതെന്ന് വെച്ച്. ഞാൻ പറഞ്ഞ അത് ചോറ് തിളച്ചിട്ട് വെള്ളം അടുപ്പി പോയതാണ് പറഞ്ഞ്. അപ്പം അങ്ങനെ പോയിട്ടാ. ചില സമയത്ത് നമ്മൾ വീട്ടമ്മമാർ നുണ പറയേണ്ടി വരില്ലേ. അപ്പോൾ കുറച്ച് പച്ചക്കറി തൈകളൊക്കെ ഞാൻ കുഴിച്ചിട്ടതാണ് കേട്ടാ. ഒക്കെ നല്ല ഉഷാറായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട്. പിന്നെ പിരിയമുളക് അന്ന് കഴുകി ഉണക്കിയപ്പോൾ ഒരു മുളക് ഞാൻ പൊട്ടിച്ചിട്ട് ഞാൻ പാവിയതാട്ടാ. അതാണ് ആ മുളച്ചിട്ട് ഞാൻ കണ്ടില്ലേ, നല്ല മുളച്ചിട്ടുണ്ട് കേട്ടാ. പിന്നെ മുളക് ഉണക്കിയപ്പോൾ ലാസ്റ്റ് അതിലുണ്ടായിരുന്ന കുരു ഒക്കെ കൂടിയിട്ട് ഞാൻ പാവിയതാണ്. തൈ ഉണ്ടാവുക വെച്ചൊക്കെ ഉണ്ടാവട്ടെ. അപ്പോൾ ഇത് റേഷന്റെ അരിയാട്ടാ. ഇപ്രാവശ്യം കിട്ടിയത് ഒരു ചൊവ്വില്ല, പീര പോലത്തെ. അപ്പോൾ പൂച്ചാൾക്കും അപ്പൂനും ജോലിക്കൊക്കെ ആയിട്ടുള്ള ഈ ചോറാണ്ട് വയ്ക്കും കേട്ടോ ഞാൻ. നമ്മളെ മോര് കറിയായി കുറച്ച് കറിവേപ്പിലയും ഉണക്കമുളകും ഉലുവയും ഒക്കെ കൂടിയിട്ട് അതൊന്ന് വറവിട്ടെടുത്തിട്ടാ. അങ്ങനെ അയിലയാണ് കേട്ടാ പൊരിക്കാൻ, വലിയ അയിലയായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്.
അങ്ങനെ പിന്നെ നമ്മളെ പെയിൻറ്റ് പണിക്കാരെ ടൂൾസ് പെയിൻറ്റ് പണിക്കാർക്ക് മാത്രമല്ല, നമ്മളെ വീട്ടമ്മമാർക്കും ചില സമയങ്ങളിലൊക്കെ ഉപകരിക്കും കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇതാണ് ട്ടാ ഈ ബ്ലേഡ് ആയിട്ടാണ് ട്ടാ ഞാൻ കുത്തി. ആരും കണ്ടില്ല. ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പോഴാവും കേട്ടോ ചിലപ്പോൾ കാണുക. ഈ ബ്ലേഡ് ആയിട്ടാട്ടാ ഞാൻ ഈ കരിഞ്ഞ് കനം പിടിച്ചൊക്കെ അടർത്തിയെടുത്ത്. പിന്നെ ബാക്കി ഞാൻ മണ്ണിട്ടിട്ട് സ്ക്രബ്ബറായിട്ട് ഉരത്തിയിട്ടാട്ടാ. എന്റെ കുക്കർ പുതിയ കുക്കറാണ്, സ്റ്റീലിന്റെ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ എന്റെ ഒരു അവസ്ഥ. അപ്പം നമ്മൾ അന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ എത്ര തന്നെയുള്ളൂ കേട്ടോ കൂട്ടുകാരെ. ഇത് ഞങ്ങളൊരു ഫോട്ടാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. Okay, bye.